Hello hello, ഞാൻ ഓണാക്കുള്ളത്.
Hello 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 hello
Hello hello hello hello.
റെഡിയാണോ?
റെഡിയാണോ?
ഓക്കെ. ഒന്നാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള പിൻവാതിൽ നിയമനങ്ങളും അതുവ അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രക്ഷോഭങ്ങളുമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും പ്രക്ഷോഭങ്ങളെയും എതിർപ്പുകളെയും ഒന്നും വകവെക്കാതെ വീണ്ടും പിൻവാതിൽ നിയമനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെയും സ്വന്തക്കാരെയും നിയമങ്ങളും ചട്ടങ്ങളും മറികടന്നുകൊണ്ട് പിൻവാതിൽ വഴി നിയമനം നടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഡയറ്റ് എന്ന സ്ഥാപനത്തിൽ district information district institute of education and training എന്ന സ്ഥാപനത്തിൽ എൺപത്തിയൊമ്പത് പേരെയാണ് പിൻവാതിൽ വഴി സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഈ ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഡെപ്യൂട്ടേഷൻ വഴി എൺപത്തിയൊമ്പത് പേരെ പ്രൈമറി സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ഹൈസ്കൂളിൽ നിന്നും ഡയറ്റിലേക്ക് നിയമനം നടത്തിയത്.
അന്നതിന് കാരണം പറഞ്ഞത് ഈ ഡയറ്റിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടണമെങ്കിൽ സ്പെഷ്യൽ റൂൾ ഫ്രെയിം ചെയ്യണം. സ്പെഷ്യൽ റൂൾ ഫ്രെയിം ചെയ്തതിൽ ചില അപാകതകളുണ്ട്. അതുകൊണ്ട് ആ അപാകതകൾ പരിഹരിച്ച് പി എസ് സിക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് വരെ താൽക്കാലികമായി ഈ പ്രൈമറി ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ ഡെപ്യൂട്ടേഷൻ വഴി നിയമനം നടത്തുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്പെഷ്യൽ റൂളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ അപാകതകളും പരിഹരിച്ച് വിജ്ഞാപനമിറക്കി. എന്നിട്ടും ഇതുവരെ സ്പെഷ്യൽ റൂൾ പ്രകാരമുള്ള ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. മാത്രമല്ല, ഇരുപത്തിയഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഈ മാസം ഏഴാം തീയതി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഡയറ്റ് പ്രിൻസിപ്പൽമാർക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. ആ കത്ത് വായിക്കുമ്പോൾ വളരെ വ്യക്തമാണ്, ഈ എൺപത്തൊമ്പത് ആളുകളെയും അവിടെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്നുള്ളത് ഈ കത്ത് വായിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും. ഈ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത് പി എസ് സി പരീക്ഷ നടത്തി ഇന്റർവ്യൂ നടത്തി ആളുകളെ നിയമിക്കേണ്ട ഒരു സ്ഥാപനത്തിലേക്കാണ് എ കെ ജി സെന്ററിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് പ്രകാരം ആദ്യം ഡെപ്യൂട്ടേഷൻ വഴി വരിക, പിന്നെ അവരെ സ്ഥിരപ്പെടുത്തുക എന്ന ഒരു നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെ കുറുക്കു വഴിയിലൂടെ സ്ഥിരപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് രണ്ടാം പിണറായി സർക്കാരും ആരംഭിച്ചിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രി പദവി വരെ നഷ്ടപ്പെട്ടതൊന്നും പരിഗണിക്കാതെ ഞങ്ങൾക്ക് വീണ്ടും അധികാരം ലഭിച്ചിരിക്കുന്നു, ലോകായുക്തയുടെ അവകാശങ്ങളും അധികാരങ്ങളുമൊക്കെ ഞങ്ങൾ ഇതിനകം ഇല്ലാതാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കിനി എന്തുമാകാം എന്നൊരു ധാർഷ്ട്യമാണ് പിണറായി സർക്കാരിനെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എൺപത്തൊമ്പത് പേരും പാർട്ടി നേതാക്കളോ അല്ലെങ്കിൽ പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവരോ ആണ്. ഈ ലിസ്റ്റ് ഒരു പരിശോധന നടത്തിയപ്പോൾ ചില ആളുകളെ ഞാൻ പറയാം. ഇതിൽ ജിജോ എന്നൊരാളുണ്ട്. അദ്ദേഹം കെ എസ് ടി എയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയാണ്. മറ്റൊരാൾ ഷാജഹാൻ എ എം, അദ്ദേഹം കെ എസ് ടി എയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്.
മറ്റൊരു ആള് സംഗീത, സി പി എമ്മിൻ്റെ കോളേജ് അധ്യാപക സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രകാശം മാസ്റ്റർ ഭാര്യ. Anupama, Kerala clay and ceramics managing ഡയറക്ടറുടെ ഭാര്യ. ഇത് വളരെ കുറഞ്ഞ ആളുകളെ ഒരു ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ മാത്രമാണ് പാർട്ടി നേതാക്കളുടെ ഇഷ്ടക്കാരോ അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കളോ ആയിട്ടുള്ള ആളുകളുടെ പേര് വിവരങ്ങൾ ലഭിച്ചത്. ഈ എൺപത്തിയൊമ്പത് ആളുകളെയും ഇതുപോലെ എ കെ ജി സെൻറ്ററിന് കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണ് അവിടെ നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ ഡെപ്യൂട്ടേഷൻ ക്യാൻസൽ ചെയ്ത്, കാരണം ഈ എൽ പി സ്കൂളിലും അതുപോലെ യു പി സ്കൂളിലുമൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് കോളേജ് അധ്യാപകർക്ക് സമാനമായൊരു പദവി ലഭിക്കുന്നത്. ഒന്ന് ഉയർന്ന ശമ്പളം, മറ്റൊന്ന് ഉയർന്ന പദവി, ഗസറ്റഡ് പദവിയാണ്. ഇതെല്ലാം എളുപ്പത്തിൽ പിൻവാതിൽ വഴി പാർട്ടിക്കാർക്ക് കൊടുക്കുക. ആരെങ്കിലും പ്രതിഷേധിച്ചാൽ ആ പ്രതിഷേധങ്ങൾ ഞങ്ങൾ വകവെക്കില്ല. ഏക പ്രതീക്ഷയുണ്ടായിരുന്നത് ഇത്തരം ഇത്തരം നിയമനങ്ങളുടെ ചോദ്യം ചെയ്യാനുള്ള പ്രതീക്ഷയുണ്ടായിരുന്നത് ലോകായുക്തയാണ്. ആ ലോകായുക്തയുടെ പല്ലും നഖവും പറിച്ചു കളഞ്ഞു. പിണറായി സർക്കാരിന് രണ്ടാമതും ജനങ്ങൾ മാൻഡേറ്റ് നൽകിയിരിക്കുന്നു, അധികാരം ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും, നിങ്ങൾ ആരാണിത് ചോദ്യം ചെയ്യാൻ എന്നതാണ് ഇവരുടെ ഒരു നിലപാട്. ഇതിൻ്റെ എലിജിബിലിറ്റി കൂടി നിങ്ങൾ പരിശോധിക്കണം. പി ജിയിൽ അമ്പത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് വേണം, എം എഡിൽ അമ്പത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് വേണം, ഏതെങ്കിലും ഒരു ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാവണം, അതല്ലെങ്കിൽ എം ഫിലോ പി എച്ച് ഡിയോ വേണം. ഇതില്ലാത്ത ആൾക്കാരാണ് പലരും ഈ ഡെപ്യൂട്ടേഷൻ വഴി നിയമനം കിട്ടിയ ആളുകൾ. ഇവിടെ പി എച്ച് ഡി കഴിഞ്ഞ് എം എഡ് കഴിഞ്ഞ് പി ജി ഉള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ജോലിക്ക് വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുന്ന സമയത്താണ് എൽ പി സ്കൂൾ അധ്യാപകരെയൊക്കെ ഇങ്ങനെ ഡെപ്യൂട്ടേഷൻ വഴി കൊണ്ടുവന്നിട്ട് കോളേജ് അധ്യാപകരാക്കി മാറ്റുന്ന, ലെക്ചറാക്കി മാറ്റുന്ന ഒരു ചെപ്പടി വിദ്യ. ഇത് ഈ സർക്കാരിന് മാത്രം ഒരു മേന്മയാണ്. വഖഫ് ബോർഡ് നിയമനങ്ങൾ സമുദായത്തിലുള്ള അവകാശം കവർന്നെടുത്ത് അത് പി എസ് സിക്ക് വിടുക. എന്നാൽ പി എസ് സിക്ക് വിടേണ്ട നിയമനങ്ങൾ എ കെ ജി സെന്ററിൽ നടത്തുക.
ഇതാണ് സർക്കാരിൻ്റെ പരിപാടി. അതുകൊണ്ട് അടിയന്തരമായി സ്പെഷ്യൽ റൂൾ പ്രകാരം ഈ ഡയറ്റിൽ എത്രയാണോ ഒഴിവുള്ളത് ആ ഒഴിവ് പൂർണ്ണമായും പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് പി എസ് സി പരീക്ഷ നടത്തി ഇൻ്റർവ്യൂ നടത്തി നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ ഡയറ്റിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് ഒഴിവുണ്ട്. ഈ ഇരുന്നൂറ്റി എൺപത്തിനാല് ഒഴിവിലേക്കും നിയമനം നടത്തണം എന്ന് youth league ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇപ്പോൾ തന്നെ അവിടെ ഈ ഡെപ്യൂട്ടേഷൻ്റെ അവസാനത്തെ ഇവർക്ക് ഓർഡർ കൊടുത്തത് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ്. ഒരു വർഷത്തേക്കാണ് ഡെപ്യൂട്ടേഷൻ. ഏറ്റവും ഒടുവിൽ കൊടുത്ത് പുതുക്കി കൊടുത്തതാണ് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്. നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരമനുസരിച്ച് ഇവർക്ക് പുതുക്കി കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പോൾ ഒരു നിയമവും വേണ്ട, ഒരു ഉത്തരവും വേണ്ട, എ കെ ജി സെൻ്ററിൽ നിന്ന് തീരുമാനിക്കും അവർക്ക് എവിടെയും ജോലി ചെയ്യാം എന്നൊരു സ്ഥിതി ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് അടി നിങ്ങൾക്ക് തുടർഭരണമൊക്കെ ലഭിച്ചു എന്നുള്ളത് ശരി തന്നെ, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചട്ടങ്ങളും നിയമങ്ങളും മറികടക്കാനുള്ള അധികാരമല്ല നിങ്ങൾക്ക് ലഭിച്ചത്. അതൊരു നിലക്കും ഒരു യുവജന സംഘടന എന്ന നിലക്ക് അംഗീകരിക്കാനാവില്ല. അടിയന്തരമായി ഈ ഡെപ്യൂട്ടേഷൻ ക്യാൻസൽ ചെയ്ത് ഇത് പി എസ് സിക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് youth league ആവശ്യപ്പെടുകയാണ്.
ഇതിൽ മാത്രം ഈ ഒരു ഈ ഒരു ഇതിൽ മാത്രമേ ഇത്തരം നിയമനം നട- നടന്നിട്ടുള്ളൂ.
ഡയറ്റിൽ മാത്രമാണ്.
ഡയറ്റിൽ മാത്രമേ.
ഇപ്പോൾ ഡയറ്റിൻ്റെ കാര്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് ഒരു സൂചനയാണ്. ഇപ്പോൾ ഡയറ്റിൻ്റെ പരിശോധന നടത്തിയപ്പോഴാണ് നമുക്ക് ഡയറ്റിലെ വിവരങ്ങൾ ലഭിച്ചത്. മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ ഇതുപോലെ നടത്താവുന്നതിൻ്റെ ഒരു ആദ്യത്തെ പടിയായിരിക്കാം ഇത്. കാരണം ഇതൊന്നും കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് വലിയ പ്രക്ഷോഭങ്ങൾ പി എസ് സി ഉദ്യോഗാർത്ഥികൾ നടത്തി. അവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിയ സമരങ്ങളൊക്കെ നമ്മൾ മറന്നുപോയിട്ടില്ല. അതിനൊന്നും ഞങ്ങൾ വകവെക്കുന്നില്ല. ഞങ്ങൾക്ക് തുടർഭരണം ലഭിച്ചിരിക്കുന്നു, നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ എന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇതൊരിക്കൽ ഡി പി I മടക്കിയ പ്രപ്പോസലും കൂടെയാണ്.
ഡി പി എം അടക്കിയ പ്രപ്പോസലാണ്. ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ എതിർപ്പ് ഇതിനകത്തുണ്ട്. ഇവരുടെ യോഗ്യതയെ സംബന്ധിച്ച് സംശയം പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയോട് ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുക ചെയ്തത്. മാത്രമല്ല, അദ്ദേഹം ചോദിച്ചത് ഈ സ്കൂളിലേക്കൊക്കെ അവർ പി എസ് സി വഴിയല്ലേ വന്നതെന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ ഈ എൽ പി സ്കൂളിലൊക്കെ വരുന്ന ആളുകളെ ഏത് പദവിയിൽ കൊണ്ടുവന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല.
അല്ല, ഈ പ്രകാശ് മാഷ ഭാ- ഭാര്യ ഇപ്പം നിലവിൽ ഏതെങ്കിലും സർവീസിൽ ഇരിക്കുകയാണ്, അങ്ങോട്ട് ഡെപ്യൂട്ടേഷനോ
അതെ, അവർ പിന്നെ സ്കൂളിൽ പ്രൈമറി സ്കൂളിൽ ടീച്ചറായിരുന്നു. അപ്പോൾ ഇവർ ചെയ്തിരിക്കുന്ന ഒരു സംഗതി എൽ പി സ്കൂളിൽ, അതുപോലെ യു പി സ്കൂളിൽ, ഹൈസ്കൂളിൽ അതിൽ ജോലി ചെയ്യുന്ന പാർട്ടിക്കാരായ ആളുകളെ ഡെപ്യൂട്ടേഷൻ വഴി ഡയറ്റിലേക്ക് ലെക്ചറായിട്ട് കൊണ്ടുവരിക.
അതിലെന്താ തെറ്റ്? എങ്ങനെയാണ് അതിൽ നിയമവിരുദ്ധം എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നിയമവിരുദ്ധമാണോ? രണ്ട് നിലക്ക് നിയമവിരുദ്ധമാണ്. ഒന്ന്, ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് പി ജി വേണം, എം എഡ് വേണം, എം ഫിൽ വേണം, പി എച്ച് ഡി വേണം. രണ്ടാമത്തെ കാര്യം, ഒരു പിന്നെ സ്പെഷ്യൽ റൂൾ ഫ്രെയിം ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിയമനം നടത്തണമെങ്കിൽ പി എസ് സിക്ക് മാത്രമേ അധികാരമുള്ളൂ. പി എസ് സി ആയി പിന്നെ പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ഈ യോഗ്യതയുള്ള ആൾ പുറത്ത് നിൽക്കുക. അപ്പോൾ ഒരു യോഗ്യതയില്ലാത്ത ആളുകളെ ഡെപ്യൂട്ടേഷൻ എന്നുള്ള ഓമനപ്പേരിട്ട് കൊടുക്കുക, കൊണ്ടുവരിക. അപ്പോൾ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? അതിനെങ്ങനെയാണ് നമുക്ക് സാധൂകരിക്കാൻ കഴിയുക?
അല്ല, അവരിപ്പം ഇതൊരു വാദം ഉന്നയിക്കുക ചിലപ്പോൾ
ഈ
ആ
അധികവും ഈ അധിക സാമ്പത്തിക ഇത് കൊടുക്കേണ്ട, അവരെ ഈ പറയുന്ന ഇത് മാറ്റി നിർത്തിയാൽ, നിശ്ചിത മാനദണ്ഡം മാറ്റി നിർത്തിയാൽ അവർ ഈ സാമ്പത്തികമാണ് പറയുക.
ആ ആ
മുമ്പും അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത് പല പല കേസും.
സാമ്പത്തികത്തിൻ്റെ പ്രശ്നമുണ്ട്. കാരണം എൽ പി സ്കൂളിൽ ശമ്പളം അല്ലല്ലോ കോളേജ് അധ്യാപകർക്ക് കൊടുക്കുന്നത്. മാത്രമല്ല, അധിക ബാധ്യതയുണ്ട് എന്ന് കരുതിയിട്ട് എ കെ ജി സെൻ്റർ എന്നുള്ള ലിസ്റ്റ് കൊടുത്ത് നമുക്ക് നിയമനം നടത്താൻ പറ്റുമോ? എന്നാൽ പിന്നെ എല്ലാത്തിനും അങ്ങനെ ഇനി പി എസ് സി നിയമനം നടത്തുന്നില്ല. എ കെ ജി സെൻറ്ററിന് ഇഷ്ടമുള്ള ആൾക്കാരെ സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ സർവീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് ഉയർന്ന പദവി കൊടുക്കുക.
അല്ല ഫിറോസ്, ഈ ഡെപ്യൂട്ടേഷൻ നിയമനം സംസ്ഥാനത്ത് ആദ്യമായി നടത്തുന്നതാണ്.
ഡെപ്യൂട്ടേഷൻ അല്ലല്ലോ ഞങ്ങൾ ദീപ ഡെപ്യൂട്ടേഷനെ അല്ലല്ലോ ഞങ്ങൾ എതിർക്കുന്നത്.
എല്ലാ സർക്കാരിന്റെ കാലത്തും നടന്നിട്ടില്ലേ? ആ,
ഡെപ്യൂട്ടേഷൻ വഴി കൊണ്ടുവന്ന് ഇപ്പോൾ അവരെ അവിടെ സ്ഥിരപ്പെടുത്താൻ നീക്കം നടത്തുകയാണ്.
പിന്നെ നിങ്ങൾ പറയുന്ന ഈ പി ജി യോഗ്യതയില്ലാത്ത എത്ര അധ്യാപകർ ഈ നിയമനം കിട്ടിയവരിലുണ്ട്?
ഈ യോഗ്യതയെ സംബന്ധിച്ച് ഇതിൻ്റെ പിന്നെ ഡി പി ഐ തന്നെ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് കത്തയച്ചിരിക്കുന്നു. ആ കത്തിനെ പോലും പരിഗണിക്കാതെ ഇതിൽ പല ആളുകൾക്കും യോഗ്യതയില്ല എന്ന് സംശയിക്കുന്നു എന്ന കത്തടക്കം ഞാൻ നിങ്ങൾക്ക് കൈമാറാം.
അല്ല, പ്രകാശ് മാഷിന്റെ ഭാര്യ
മാത്രമല്ല അല്ല മാത്രമല്ല ഇതിനകത്ത് ഇനിയിപ്പോ ഇനിയിപ്പോ യോഗ്യത ഉണ്ടെന്ന് കരുതുക, എല്ലാവർക്കും യോഗ്യതയുണ്ടെന്നൊരു വാദത്തിന് സമ്മതിക്കാം, ഇല്ല എന്നുള്ള സംശയം ഡി പി തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നു.
അല്ല, നിങ്ങൾ ഉദ്ദേശിച്ച്
യോഗ്യതയുണ്ടെങ്കിൽ തന്നെ പി എസ് സിയെ നോക്കുകുത്തിയാക്കി സർക്കാർ ഇഷ്ടമുള്ളവരെ നിയമിക്കാൻ പറ്റുമോ? ഇവിടെ പി എസ് സി എന്തിനാണ്? എന്നാൽ പിന്നെ പി എസ് സി പിരിച്ചു വിട്ടിട്ട് അതിന് പകരം എ കെ ജി സെൻ്ററാണ് തീരുമാനം എടുക്കാന്ന് പറയാം.
അതായത് യോഗ്യ നിലവിൽ യോഗ്യതയുള്ള ആളുകളെ ഡെപ്യൂട്ടേഷനിലൂടെ ഈ യോഗ്യതയുള്ള ആളാണെങ്കിൽ, ഒരു സി പി എം നേതാവിന്റെ ഭാര്യയാണെന്നല്ല, അവർക്ക് യോഗ്യത ഉണ്ടെങ്കിൽ ഡെപ്യൂട്ടേഷനിലൂടെ ഒരു നിയമനം നടത്തുന്നതിൽ എന്താ പ്രശ്നം?
ഈ യോഗ്യത ആരാ തീരുമാനിക്കുന്നത്?
അത് പരിശോധിക്കാമല്ലോ. നിങ്ങൾ പോലും പരിശോധിച്ചില്ലല്ലോ.
എ കെ ജി സെൻ്ററാണോ?
അല്ല, നിങ്ങൾ പോലും ഇത് പരിശോധിച്ചിട്ടില്ലല്ലോ. നിങ്ങളിപ്പം പറഞ്ഞിട്ടുള്ളത് ആളുകളുടെ പേരാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്.
ഞങ്ങൾ പരിശോധിച്ച് പറഞ്ഞു ഡി പി ഐ പോലും ഇതിനകത്ത് സം രണ്ട് കാര്യമാണ്. യോ അല്ല ഒരു മിനിറ്റ്, ശരി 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 നിങ്ങളുടെ വാദത്തിന് ശരി, നിങ്ങളോട് ഞാൻ വാദത്തിന് സമ്മതിക്കുന്നു.
ഫിറോസ് ഇപ്പൊ എടുത്തിട്ടുള്ളത് പ്രകാശ മാഷ്ട ഭാര്യ ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അവരുടെ യോഗ്യത നോക്കിയിട്ടില്ലല്ലോ.
എല്ലാവരും ഈ പറയുന്ന യോഗ്യത ഉണ്ടെന്ന് തന്നെ വെക്കുക. യോഗ്യതയുള്ളവർ, എൻ്റെ ചോദ്യം ഇതാണ്, യോഗ്യതയുള്ളവരെ പി എസ് സി എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടായിരിക്കെ യോഗ്യത എന്ന് പറയുന്ന ഒരു കാരണം വെച്ചുകൊണ്ട് ഏതെങ്കിലും വ്യക്തികൾക്ക് പാർട്ടിക്ക് തീരുമാനിക്കാൻ കഴിയോ ഇന്ന ലെക്ചറായിട്ട്?
അല്ല, ഈ പാർട്ടി ഒറ്റ മിനിറ്റ്, പാർട്ടി തീരുമാനിച്ചു എന്നുള്ള സാധനം അങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്.
ഇപ്പോൾ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ ഒറ്റ
അല്ലാതെ ലീഗലി
അതല്ലേ ഇതിനകത്ത് പ്രശ്നം.
അത് ഫിറോസ് പറയുന്നത്,
ചോദിച്ചാൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ഈ യോഗ്യതയുള്ള ആൾക്കാരെ നിയമിക്കാൻ പ്രൊവിഷനുണ്ടല്ലോ.
ലീഗലി അല്ല ചോദ്യം, അല്ലല്ല അല്ല എൻ്റെ ചോദ്യം ഒരു മിനിറ്റ്, ഒരു ലീഗലിയാണ്.
അല്ല ഫിറോസ് പറഞ്ഞതാണ് ഈ പാർട്ടി യോഗ്യത പറഞ്ഞത്.
ശരി ആയിക്കോട്ടെ, ഒരു മിനിറ്റ്.
എ കെ ജി സെന്ററിൽ കൊടുത്ത ലിസ്റ്റിന് എന്തെങ്കിലും പകർപ്പുണ്ടോ നിങ്ങളുടെ?
ശരി, ഒറ്റ ഒറ്റ എൻ്റെ വളരെ ലളിതമായൊരു ചോദ്യം. ഇവിടെ ഇത് സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തിക അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ കോളേജ് അധ്യാപകരെ നിയമിക്കേണ്ടത് ആരാണ്? ഒരു ചോദ്യത്തിന് കോളേജ് അധ്യാപകർ അല്ലേ, നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയും. കോളേജ് അധ്യാപകരെ നിയമിക്കേണ്ട ആരാണ്?
അല്ല, നമ്മളിപ്പോ പറഞ്ഞത്
പി എസ് സി അല്ലേ? അല്ല, പി എസ് സി അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും ഈ കോളേജ് അധ്യാപകർക്ക് ഉള്ള തുല്യമായ യോഗ്യത ഉണ്ട് എന്ന് പറഞ്ഞ് പാർട്ടിക്കാരെ കോളേജ് അധ്യാപകരായി നിയമിക്കാൻ പറ്റൂല്ലേ?
ഈ ഡയറ്റ് രൂപീകരിച്ച കാലം മുതൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലല്ലേ ആൾക്കാർ അവിടെ കൂടുതലും വർക്ക് ചെയ്യുന്നത്?
ആ ആ അതിന് കാരണം ആ
ഡയറ്റിന്റെ സ്ഥാപക പ്രിൻസിപ്പൾ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ വന്നാ ഈ ഡയറ്റ് ഒരു കേന്ദ്രം എന്റെ വീടിന്റെ അപ്പുറത്താണ്.
അതിൻ്റെ കാരണം എന്താ ഇവർ പറഞ്ഞത്? ഡാറ്റിൽ, അതെ, ഡാറ്റിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കുമ്പോൾ ഇവർ കാരണമായിട്ട് പറഞ്ഞ എന്താണ്? സ്പെഷ്യൽ റൂൾ ഫ്രെയിം ചെയ്തിട്ടില്ല. സ്പെഷ്യൽ റൂൾ ഫ്രെയിം ചെയ്തപ്പോൾ അവർ പറഞ്ഞു അതിനകത്ത് അപാകതകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ, പത്തൊമ്പത് രണ്ടായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്പെഷ്യൽ റൂളിലുള്ള അപാകതകളൊക്കെ പരിഹരിച്ച് വിജ്ഞാപനം ഇറക്കി. നമ്മുടെ നാട്ടിൽ നിയമം എന്താണ്? സ്പെഷ്യൽ റൂൾ ഇറക്കിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ഡെപ്യൂട്ടേഷൻ പാടില്ല, അവിടെ പി എസ് സി വഴി നിയമനമാണ് നടത്തേണ്ടത്. ആ നിയമനം എന്തുകൊണ്ട് സർക്കാർ നടത്തുന്നില്ല? അതാണ് ചോദ്യം. അതിന് പകരം എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരമാണോ നിയമനം നടത്തേണ്ടത്? ജലീൽ ചോദിച്ച അതേ ചോദ്യമാണ് ഇപ്പം നിങ്ങൾ ചോദിക്കുന്നത്. എൻ്റെ ബന്ധുവിന് യോഗ്യത ഉണ്ടല്ലോ, അദ്ദേഹം ഇതിൻ്റെ പിന്നെ ഈ കടക്കണിയൊക്കെ മാറ്റം മാറ്റാൻ വേണ്ടി വന്ന ആളാണ് എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്.
അതുപോലെയാണ് പ്രകാശമാഷ ഭാര്യ എന്നാണ് പറയുന്നത്.
എല്ലാവരും ഈ പ്രകാശമാഷമാര് മാത്രമല്ല, നിങ്ങൾക്ക് എന്താ പ്രകാശമാഷോട് ഇത്ര താല്പര്യം എന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, നിങ്ങൾ എടുത്തു പറഞ്ഞോണ്ടാ.
ഒരു പ്രകാശമാഷ മാത്രം, എല്ലാവരും ഈ എൺപത്തൊമ്പത് പേരും.
നിങ്ങൾ പ്രകാശമാഷ ഭാര്യയുടെ പേരാണ് എടുത്തു പറഞ്ഞത്.
ഞങ്ങൾക്കറിയില്ല,
അല്ല, പ്രകാശ് മാഷിന്റെ കാര്യത്തിൽ
ഫിറോസ് എടുത്തു
ഞങ്ങൾക്കറിയില്ല എന്താ
ആ
പറഞ്ഞത് ഈ സി പി I M നേതാവായ
ഈ പ്രകാശ് മാഷ്, ഞങ്ങൾക്കായിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ പറഞ്ഞു.
ആ ശരി,
പ്രകാശം മാഷ മുൻ എം എൽ എയുടെ ഭാര്യയുടെ കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത്.
ആ
ഈ എൺപത്തൊമ്പത് പേരും ലെക്ചർ തസ്തികയിലേക്കാണോ വന്നിരിക്കുന്നത്?
ഈ എൺപത്തൊമ്പത് പേര് ലെക്ചർ തസ്തികകൾ. അതായത് എൽ പി സ്കൂൾ അധ്യാപകന് കുറുക്ക് വഴിയിലൂടെ ഗസറ്റ് പദവി, ഉയർന്ന ശമ്പളം, ലെക്ചറുടെ ശമ്പളം, അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അവർക്ക് പി ജി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഞങ്ങൾക്ക് അഭിപ്രായമില്ല, youth league അഭിപ്രായമില്ല. കാരണം ഇവിടെ ലക്ഷോപലക്ഷം വരുന്ന ഉദ്യോഗാർത്ഥികൾ ഇവിടെ പി ജിയും അതുപോലെ തന്നെ എം എഡും പി എച്ച് ഡിയും കഴിഞ്ഞ് പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ നിങ്ങൾ പി എസ് സി എന്നുള്ള സംവിധാനമൊന്നും ഇനി നോക്കേണ്ട ആവശ്യമില്ല, യോഗ്യതയുള്ളവരെ നേരിട്ട് പാർട്ടി നിയമിക്കും എന്നതാണ് മാധ്യമങ്ങളുടെ അഭിപ്രായമെങ്കിൽ,
പി എസ് സിയുടെ ഉദ്യോഗസ്ഥ
ഏ
എല്ലാ മാധ്യമങ്ങളും ഞാൻ പറയുന്നില്ല,
ഞങ്ങൾക്കല്ല,
അങ്ങനെ അഭിപ്രായം ഞങ്ങൾക്കില്ല,
മാധ്യമങ്ങളിലെ ചിലർക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ ആ അഭിപ്രായത്തോട്
ഞങ്ങൾക്കല്ല, പി എസ് സിയോടുള്ള വെറുപ്പ് നിങ്ങൾക്കല്ലേ
അഭിപ്രായം ഇല്ല.
നിന്ന് തരാൻ ആ
ഫിറോസെ?
നിങ്ങളോട് ചോദിക്കുന്നത് എന്തിനാ?
പി എസ്
ശരി,
അത് പറയാൻ വേണ്ടിയല്ലേ?
സിയോടുള്ള വെറുപ്പ് നിങ്ങൾക്കാണോ?
ഓക്കെ, എന്നാ കുഴപ്പമില്ല. ചോദ്യം ഉത്തരം കേൾക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ലത്.
അല്ല, നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങളുടെ സംശയമാണ് ചോദിച്ചത്. അല്ല, ഞങ്ങള് ഇത് നിയമിക്കാൻ പോകുന്ന ആളുകളല്ലോ.
ശരി ശരി, നിങ്ങളെ സംശയമാണെങ്കിൽ ഓക്കെ, നല്ലത്. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും സംശയങ്ങൾ ചോദിക്കണം.
പിന്നെ പ്രകാശമായുടെ ഭാര്യ എൽ പി സ്കൂളല്ല, സെക്കൻഡറി അധ്യാപിക.
ആ
അല്ല, നമുക്ക് സ്പെസിഫിക്കായി അറിയുന്ന ഒരു കേസേ ഉള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഏത് സ്കൂൾ അധ്യാപികയാണെങ്കിൽ നിയമിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഈ വിഷയത്തിൽ youth league എന്താണ് പ്രക്ഷോഭത്തിലേക്കാണോ പരിപാടി?
അല്ല, ആദ്യം ജനങ്ങളെ ഈ വിഷയം അറിയിക്കുക, അതിനുശേഷം സർക്കാരിൻ്റെ നിലപാട് അറിയട്ടെ. ഇതുമായി മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ തീർച്ചയായിട്ടും സമരങ്ങളും അതുപോലെ തന്നെ നിയമപരമായ നടപടികളൊക്കെ ഉണ്ടാവും.
ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അയച്ച കത്തെന്ന് പറഞ്ഞല്ലോ, ആ കത്തിൽ എന്താ ഉള്ളത്? ഇത് സ്ഥിരപ്പെടുത്താനുള്ള ശ്രമമാണോ എന്നുള്ളത്?
തീർച്ചയായിട്ടും അത് ഞാൻ അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് തരാം. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ഡെപ്യൂട്ടേഷൻ വഴി വന്നവർ അവരുടെ സ്ഥിതി എന്താണ്, അവരെ പിന്നെ യോഗ്യത എന്താണ്, നിങ്ങൾ സർക്കാരിലേക്ക് ഞങ്ങൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ ഇവരെ സംബന്ധിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് തരണം, അവരുടെ പേരിന് നേരെ അവർ ജോലി ചെയ്യുന്ന ഒരു പിന്നെ പിന്നെ വേക്കൻസി മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ നിയമിക്കാൻ വേണ്ടി സർക്കാരിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഒപ്പിച്ചുകൊണ്ടുള്ള പെർഫോമയൊക്കെ തയ്യാറാക്കിയിട്ടാണ്. എൻ്റെ കോപ്പി നിങ്ങൾക്ക് കൈമാറാം. സർക്കാർ ഇപ്പോൾ പിന്നെ ഉത്തരവ് നോട്ടീസ് പ്രിൻസിപ്പൽമാർക്ക് അയച്ചിരിക്കുന്നത്.
ഇപ്പൊ നിയമനമായിട്ടില്ലല്ലോ അല്ലേ?
നിയമനം നടത്തിയിട്ടില്ല, നിയമനം നടത്തിയിട്ടില്ല, ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റൂള് ഫ്രെയിം ചെയ്തിട്ട് ഇന്ന് വരെ എന്തുകൊണ്ടാണ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാത്ത ഒഴിവുകൾ? ഈ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയോട് ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോഴും റിപ്പോർട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുക എന്നാ പറയുക. എന്തിനാ ആലോചിക്കാൻ ഇത്ര കാലതാമസം? എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. ഈ റിപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം ഇവരെയൊക്കെ പെർമനൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരെ പെർമനൻ്റ് ആക്കുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിൽ നിയമനം നടത്തുക. ഇതാണ് സർക്കാരിൻ്റെ താല്പര്യം.
ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ബന്ധു നിയമനം ജലീൽ വിഷയത്തിൽ, അപ്പൊ അതിൽ ആ സിറിയക് ജോസഫിനെതിരെ അതിഗുരുതരമായ ആരോപണമാണ് കെ ടി ജലീൽ ഉന്നയിച്ചത്. ഇതുവരെ ആരും അതിനെതിരെ നിഷേധിക്കാനോ ഒരു ഒരു കേസ് കൊടുക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല.
ഞാൻ ജസ്റ്റിസിൻ്റെ വക്കാലത്തായിട്ട് ഇവിടെ ഇരിക്കുന്നില്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, അതാ
അതൊക്കെ അവർ തമ്മിലുള്ള കാര്യങ്ങളാണ്.
അല്ല, ആ വിധിയാണല്ലോ ഫിറോസ് നേരത്തെ ഉന്നയിച്ചതും ആ പറഞ്ഞതും ആ വിധിനെ പരാമർശിച്ചിരുന്നല്ലോ, ആ മന്ത്രിക്കെതിരെ വന്നത്.
ഞങ്ങൾ ഉന്നയിച്ച വിഷയം വളരെ കൃ അതെ, ലോകായുക്തയുടെ വിധി മാത്രമല്ല, ഹൈക്കോടതി സുപ്രീം കോടതിയിലൊക്കെ വിധിയുണ്ട്.
പക്ഷെ അതൊരു വലിയ കൗതുകമുള്ളതാണ്. കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിഗുരുതരമായ ആരോപണം, കേസൊക്കെ വിളിച്ചു, അഭയ കേസൊക്കെ വിളിക്കാൻ ശ്രമിച്ചു, അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോലും ആ
അല്ല, അത് അത് കോ അത് കോടതിക്കെതിരല്ലേ? അത് കോടതിയല്ലേ മറുപടി പറയേണ്ടത്? അതിൽ എനിക്കെന്താണ് റോള്?
അല്ലേ?
ഞങ്ങൾക്ക് youth league അതിനകത്ത് റോളില്ലല്ലോ.
പക്ഷെ എങ്കിൽ പോലും അതൊരു രാഷ്ട്രീയ പരിസരത്തിൽ നിൽക്കണം, അന്തരീക്ഷത്തിൽ നിൽക്കണം.
അല്ല, അത് സ്വാഭാവികമല്ലേ?
അപ്പം.
ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ പിന്നെ ആരെയും എങ്ങനെയെങ്കിലുമൊക്കെ ബ്ലെയിം ചെയ്ത് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുള്ളതൊക്കെ സ്വാഭാവികമല്ല. അന്ന് നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അതിനകത്ത് കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോടതിയും അതിൻ്റെ ജഡ്ജിമാരൊക്കെയാണ് മറുപടി പറയേണ്ടത്. അതിൻ്റെ കോടതി അലക്ഷ്യവും മറ്റു കാര്യങ്ങളൊക്കെ. അതിന് യൂത്ത് ലീഗിനകത്ത് അതിന് പിന്നെ റോളില്ല.
ഫിറോസ്, ഇന്നലെ മലപ്പുറത്ത് നടന്നൊരു ഹീനമായ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു പെൺകുട്ടിയെ റോഡിൽ വെച്ച് മർദ്ദിച്ചതും അത് ഇന്നലെ ചാനൽ ചർച്ചയൊക്കെ ആയിരുന്നു. ഒരു ലീഗിന്റെ നേതാവിന്റെ, പ്രാദേശിക നേതാവിന്റെ മകനാണ്, പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നൊക്കെയാണ് പൊതുവിലുള്ള ആരോപണം. നമുക്കറിയില്ല അതിന്റെ വസ്തുത. youth league എങ്ങനെയാണ് ആ സംഭവത്തെ കാണുന്നത്? ഒരു പെൺകുട്ടിയെ നടുറോട്ടിലിട്ട് മർദ്ദിക്കുന്ന ഒരു സംഭവത്തെ.
അല്ല, ഒരു ഒഫൻസ് ഉണ്ടായാൽ ആ ഒഫൻസിൽ പോലീസ് തീർച്ചയായിട്ടും നടപടിയെടുക്കണം എന്നുള്ള കാര്യത്തിൽ എന്താണ് രണ്ടഭിപ്രായമുള്ളത്? രണ്ടഭിപ്രായത്തിൻ്റെ പ്രസക്തിയില്ല. എനിക്ക് ആ സംഭവം കൃത്യമായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. പക്ഷേ ഏതെങ്കിലും നിലക്ക് ഒരു നിയമം കയ്യിലെടുക്കുന്നൊരു സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് പോലീസ് കൃത്യമായ നടപടി എടുക്കേണ്ടതാണ്. അതിനകത്ത് രണ്ടഭിപ്രായം യൂത്ത് ലീഗിനില്ല.
ഈ കെ-റെയിൽ വിഷയത്തിൽ youth league ഇനി തുടർ പ്രക്ഷോഭങ്ങൾ എങ്ങനെയായിരിക്കും? അങ്ങനെ
തീർച്ചയായിട്ടും നോമ്പ് കഴിഞ്ഞാൽ വീണ്ടും തുടർ പ്രക്ഷോഭങ്ങളായിട്ട് വരും. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലുള്ള സമരങ്ങൾ നടത്തി. ഇനി വീണ്ടും റംസാന് ശേഷം സമരപരിപാടികളായിട്ട് രംഗത്തുണ്ടാവും.
ഈ പിഴുതെറിയലായിട്ട് മുന്നോട്ട് പോകും. ഈ കല്ല്.
തീർച്ചയായിട്ടും പിഴുതെറിയൽ ഉൾപ്പെടെയുള്ള സമരങ്ങളുണ്ടാവും.
ഈ ദിലീപ് കേസ് അന്വേഷിക്കുന്ന എ ഡി ജി പിയെ സ്ഥലം മാറ്റുന്ന ഒരു ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കേസ് അട്ടിമറിക്കാനാണെന്നാണ് ഉള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആ കാര്യത്തിൽ യൂത്ത് ലീഗിന്റെ നിലപാടെന്താണ്?
അല്ല, അതിലൊക്കെ സംശയമുണ്ട്. ഒരു കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേസിൻ്റെ അന്വേഷണ മേധാവിയെ മാറ്റിയതിൽ സംശയമുണ്ട്. സംശയം ദൂരീകരിക്കേണ്ടത് സർക്കാരാണ്.
അപ്പൊ ആ ഉദ്യോഗസ്ഥൻ നല്ല ഉദ്യോഗസ്ഥനായിരുന്നു ഫിറോസെ?
അല്ല, ഉദ്യോഗസ്ഥൻ നല്ലതാ അല്ല, ഉദ്യോഗസ്ഥൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പണിയല്ല യൂത്ത് ലീഗിനുള്ളത്.
മാറ്റിയ മേധാവി
അതേസമയത്ത് ജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് സംശയമുണ്ട്. അദ്ദേഹം നല്ലതാണെന്നോ ചീത്തയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും വേർതിരിച്ചു കൊടുക്കുന്ന പരിപാടിയില്ല.
അല്ല, അയാൾക്കെതിരെ നടപടിയെടുത്തിരുന്നത് പണ്ട് അയാൾക്കെതിരെ നടപടിയെടുത്തിരുന്നത് യു ഡി എഫ് മന്ത്രിസഭയായിരുന്നു.
അത് ഇഷ്യൂ ബേസ്ഡ് അല്ലേ? തീർച്ചയായിട്ടും ഇഷ്യൂ ബേസ്ഡ് ആണ്.
അത് കുഞ്ഞാലിക്കുട്ടിയുടെ പരാതിയിലായിരുന്നു. ഓർക്കുന്നുണ്ടാവുമായിരിക്കും.
അല്ല, ഇഷ്യൂ ബേസ്ഡ് ആണ്. ഓരോരുത്തരുടെയും നടപടി ഇഷ്യൂ ബേസ്ഡ് ആണ്. അത് ഒരു ഇഷ്യൂവിൽ ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണെന്നുള്ള നിലപാടുമില്ല. ഇഷ്യൂ ബേസ്ഡ് ആണ്. Okay, thank you.